യദുവിനെ സപ്പോർട്ട് ചെയ്യാനും യദുവിന്റെ ഇന്നത്തെ ഈ വിഷയം സജീവമായി നിലനിർത്തിക്കൊണ്ട് അവന് നീതി ലഭിക്കുന്നതിനും ഒരു ജോലി, ഒന്നുകിൽ ജോലിയിൽ കയറുക അല്ലെങ്കിൽ പിരിച്ചുവിടുക, ആ നടപടി എടുക്കുന്നതിനുമൊക്കെ അവന് സഹായിക്കാൻ വേണ്ടിയിട്ട് അവന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, യദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് Ordinary Kerala എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം അതുപോലെ അവശത അനുഭവിക്കുന്ന, അവഗണിക്കപ്പെട്ട് നിൽക്കുന്ന മറ്റാർക്കെങ്കിലും വേണ്ടിയൊക്കെ ആ ഗ്രൂപ്പ് പ്രവർത്തിക്കും. ആ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. അതിന് ചില അഭിപ്രായങ്ങളുണ്ട്, അതുകൂടി ഞാനൊന്ന് പറയാം. എന്തിനാണ് നമ്മൾ യദുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്? യദുവിനോടുള്ള നിഷ്കളങ്കമായ സ്നേഹം കൊണ്ടാണോ, അല്ലെങ്കിൽ യദു നിഷ്കളങ്കനായത് കൊണ്ടാണോ? തീർത്തും അല്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ മനസ്സിലാക്കിയതല്ല ഞങ്ങൾ മനസ്സിലാക്കിയത്. യദു നിഷ്കളങ്കൻ തന്നെയാണ്. കാരണം യദു നിഷ്കളങ്കനായതുകൊണ്ടാണ് KSRTCയിൽ യദുവിനെ ജോലിക്കെടുത്തത്. അയാൾ ജനിച്ച് KSRTC ജോലിക്ക് കയറുന്നത് വരെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ, കേസിൽ കുറ്റവാളിയായിരുന്നുവെങ്കിൽ അയാൾക്ക് KSRTCയിൽ ജോലി ലഭിക്കില്ലായിരുന്നു. അതാണ് തെളിവ്, ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തത്, മേയർ യദു വിഷയം ഉണ്ടാകുന്നത് ഏപ്രിൽ 27-ാം തീയതിയാണ്. ഏപ്രിൽ 27-ാം തീയതി വരെ അയാൾ KSRTCയിൽ തുടർന്നിരുന്നു. അതുകൊണ്ട് അതുവരെ അയാൾ KSRTCയിൽ ജോലി ചെയ്തിരുന്ന സമയത്തും അത്തരത്തിൽ യാതൊരു കുറ്റകൃത്യങ്ങളും ചെയ്തിരുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ മേയർ യദു വിഷയം വരുന്നത് വരെ അത്തരത്തിൽ യാതൊരു കുറ്റങ്ങളും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിഷ്കളങ്കനാണ്. മേയർ യദു വിഷയം എങ്ങനെയാണ് ഉണ്ടായതെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അതിൽ കുറ്റവാളിയാക്കണോ വേണ്ട എന്നുള്ള കാര്യം നമുക്ക് ആലോചിക്കാം. അത് ഞങ്ങൾ കുറെ കാലം തീരുമാനിച്ചോളാം. അങ്ങനെ ഒരു കുറ്റവാളിയാക്കാൻ വേണ്ടി നമ്മൾ നിന്ന് തരൂല, നിർത്തിയും തരൂല. ബാക്കി വായിക്കാം. മോശമായ ആംഗ്യം കാണിച്ചു എന്നുള്ളതിന് തെളിവുകളില്ലായിരിക്കാം. പക്ഷെ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ ആദ്യ വീഡിയോ. കേരളത്തിലെ റോഡിലെ സ്വാഭാവിക ഡ്രൈവിംഗ് കൾച്ചർ മാത്രമാണ് അത്. അത് മുൻനിർത്തി സർക്കാരിനെതിരെ നിഷ്കളങ്കരായ സാധാരണ ജനങ്ങളെ സംഘടിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇതെന്ന് തിരിച്ചറിയണം. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് എഴുതിയ ആളിന്റെ അപ്പൻ ഒരു കള്ളനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ടെക്സ്റ്റ് എഴുതിയ ആളിന്റെ അപ്പൻ ഒരു കള്ളനാണ്, മോഷ്ടിച്ച ആളാണ്. ഞാൻ ആരോപിക്കുകയാണ്. കാര്യം ഇനി അദ്ദേഹത്തിന് മോഷ്ടിക്കാമല്ലോ. ഇപ്പൊ മോഷ്ടിച്ചിട്ടില്ല, പക്ഷെ ഇനി ഒരുപക്ഷെ വരുന്ന കാലത്ത് അവർക്ക് മോഷ്ടിക്കാം, അങ്ങനെ ചെയ്യാം. അതായത് യദു ഇനി നാളെ ഇതുവരെ തെറ്റ് ചെയ്തിട്ടില്ല, ഇനി അങ്ങനെ ചെയ്യാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പൊ സാധ്യത ഉള്ളത് കൊണ്ട് ഇന്നേ അദ്ദേഹത്തിനെ കള്ളനെന്ന് വിളിക്കുന്നതുകൊണ്ട് തെറ്റുണ്ടോ ചോദിക്കുന്നതാണ്. നാളെ നമ്മുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നേരെ ആരെങ്കിലും അശ്ലീല അംഗം കാണിച്ചാൽ നിങ്ങൾ പുഞ്ചിരിച്ച് കടത്തിവിടുമോ? ഈ തടഞ്ഞു നിർത്തിയത് മറ്റൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ആ സ്ത്രീയെ പറ്റി പനോരമയും മറ്റു ചാനലുകളും വാഴ്ത്തി പാടുമായിരുന്നില്ലേ? മറ്റൊരു KSRTC bus തടഞ്ഞ സ്ത്രീയെ ധീരവനിതയായി എഴുതിയ ആർട്ടിക്കിൾ കണ്ടിരുന്നു. സ്വാഭാവികമായി നിങ്ങൾ ചിന്തിക്കുക. അതായത് ഇവിടെയുള്ള പുരുഷന്മാർ മുഴുവൻ സ്ത്രീകളും മറ്റു കുട്ടികളുമുള്ള സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അവരെല്ലാം നാളെ സ്ത്രീകളെ പീഡിപ്പിച്ചാലോ എന്നുള്ള ചിന്തയിൽ നിന്ന് ഉണ്ടായി വരുന്നതാണിത്. അതായത് സ്ത്രീകളെ പീഡിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാകുന്ന ഒരു ജന്മങ്ങളാണ് ഇവിടുത്തെ പുരുഷന്മാർ. എല്ലാവരും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പറഞ്ഞ ആളിനും അദ്ദേഹത്തിന്റെ പിതാവിനും ഇതൊക്കെ ബാധകമാണ്. നാളെ പീഡിപ്പിക്കാമല്ലോ. അങ്ങനെ ഈ പറഞ്ഞ ഈ ടെക്സ്റ്റ് എഴുതിയ ആളുടെ അപ്പൻ നാളെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ആരെങ്കിലും പറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് അയാളുടെ മനസ്സിലേക്ക് ഫീലിംഗ് ഉണ്ടാകുക. ഇത് ഫീലിംഗ് ഉണ്ടാകാൻ വേണ്ടി പറയുന്നതാണ് മനഃപൂർവ്വം. കാര്യം എന്തോ അങ്ങ് എഴുതി വിടലല്ലോ. ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് ജോലിയിൽ കയറേണ്ട ആ പാവം യദുവിനെ ഒരു കൂട്ടം തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ താളത്തിന് അനുസരിച്ച് കുരങ്ങ് കളിപ്പിക്കുകയാണ്. ചെയ്ത് എന്ത് തെറ്റ് ചെയ്തു? ആരാ തെറ്റ് ചെയ്തത്? തെറ്റ് ചെയ്തെന്ന് ഇയാളുടെ ആരാ പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ടെക്സ്റ്റ് എഴുതിയ ആളിനെ പിതാവിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. അയാളായിരിക്കും തെറ്റ് ചെയ്തത്, യദുവല്ല. യദു തെറ്റ് ചെയ്തിട്ടില്ല, അത് എല്ലാവരും കണ്ടതാണത്. യദുവാണ് തെറ്റ് ചെയ്തത്. എന്തിനാ അത് CCTVന്റെ ഇതെടുത്തോണ്ട് പോയത്? ക്യാമറ മെമ്മറി കാർഡ് എടുത്തോണ്ട് പോയത് എന്തിനാ? എന്തിനാ അത് മുക്കിയത്? എന്തിനാ യദു കൊടുത്ത കേസ് അന്വേഷിക്കാത്ത എന്താ? യദു കൊടുത്ത കേസ് അന്വേഷിക്കേണ്ട വിധം അന്വേഷിച്ചു കഴിഞ്ഞാൽ കേസ് തെളിയും. അവിടെ യദുവാണ് നിരപരാധി. ഇവിടെ ഇര എന്ന് പറഞ്ഞ യദുവാണ്, അതറിയാവുന്നത് കൊണ്ടാ. എന്നിട്ട് യദു ചെയ്ത തെറ്റിന് മാപ്പ് പറയണമെന്ന്. യദു മാപ്പല്ല, കോപ്പ് പറയും. പിന്നെ ഈ ആരവം കഴിഞ്ഞാൽ അവൻ ഒറ്റപ്പെടും, അവന്റെ കുടുംബവും. ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്യപ്പെടും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇതെന്തിനാണെന്നറിയാം? ഇത് ഗ്രൂപ്പിൽ നമ്മൾ ചർച്ചയാക്കണം. ഗ്രൂപ്പിൽ ചർച്ചയാക്കിയിട്ട് അതിന്റെ പിന്നാലെ പോയി വഷളായി ബഹളാക്കണം. അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ചില പിതൃശൂന്യന്മാർ കൊണ്ടുവന്നിടുന്ന ടെക്സ്റ്റാണിത്. ആ ടെക്സ്റ്റിൽ അങ്ങനെ കൊണ്ടുവന്നിടുമ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന്മേൽ പിടിച്ച് തൂങ്ങാം, തൂങ്ങിയിട്ട് ചർച്ച വഴിമാറിയിടാം. അതിന് അവരെ ജനിപ്പിച്ച അപ്പനല്ല നമ്മളെ ജനിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ആ ഗ്രൂപ്പ് രൂപീകരിച്ചപ്പോൾ തന്നെ ഇതെങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത്. ആ രീതിയിൽ തന്നെയാണ് അത് കൊണ്ടുപോണത്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യക്തമായ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അവിടെ യദുവും യദുമായി ബന്ധപ്പെട്ട വിഷയമല്ലാതെ മറ്റൊരു വിഷയം സംസാരിക്കാൻ പാടില്ല. ഇനി മേയറും സച്ചിൻ ദേവ് MLA-യും പിണറായി വിജയനും KB Ganesh കുമാറും ഒക്കെ അതിനകത്ത് കക്ഷികളായി വരുന്നുണ്ട്, യദുവിന്റെ എതിർകക്ഷികളായി വരുന്നുണ്ട്. അതുകൊണ്ട് യദുവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏതെങ്കിലും വീഡിയോകളിലോ മറ്റു കാര്യങ്ങളിലോ ആ വിഷയം വന്നാൽ, അവരെ പരാമർശിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ അവിടെ അലോഡ് ചെയ്യും. എന്തെങ്കിലും ഒരു ചർച്ച വന്നാൽ അവരെ കൂടി ഉൾപ്പെടുത്തേണ്ടി വന്നാൽ അതും നമ്മൾ അലോഡ് ചെയ്യും. പക്ഷേ ഭാഷ മാന്യമായിരിക്കണം. ഇത് ഞാൻ ഇവർക്ക് കൊള്ളാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഈ ഭാഷ നോക്കണ്ട, ഞാനിങ്ങനെ സാധാരണ സംസാരിക്കാറില്ല, എന്റെ വീഡിയോയിൽ എവിടെ ഇത് കാണാറില്ല, നിങ്ങൾക്കറിയാതെ. പിന്നെ മറ്റൊന്നുകൂടി പറയാം. ആ ഗ്രൂപ്പിൽ ഈ പറഞ്ഞ പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രിയെയോ KB Ganesh കുമാറിനെയോ മേയർ ആര്യയെയോ സച്ചിൻ ദേവിനെയോ മറ്റ് CPM നേതാക്കളെയോ CPM-നെയോ മാത്രം ആക്ഷേപിക്കാനോ തെറി വിളിക്കാനോ അല്ലെങ്കിൽ അവരെ തകർക്കാനോ വേണ്ടി അവരുടെ എതിർപ്പ് കൊണ്ട് മാത്രം സംസാരിക്കാൻ അവിടെ ഒരുത്തനും അങ്ങോട്ട് വരണ്ട, സംസാരിക്കാൻ അനുവദിക്കുകയില്ല. അത് നമ്മുടെ പോളിസിയാണ്. കാരണം CPM-ന് അഗേൻസ്റ്റ് നിൽക്കാനോ ഗണേഷ് കുമാറിനെ അഗേൻസ്റ്റ് നിൽക്കാനോ മേയർക്കോ MLA-ക്കോ എതിരെ നിൽക്കാനൊന്നും അല്ല ആ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കണേ. യദുവിന്റെ കേസിൽ ആ ഒരൊറ്റ കേസിൽ മാത്രമാണ് അത് ബാധകമായി വരുന്നത്, അല്ലാതെ മറ്റൊരു കേസിനും അത് ബാധകമല്ല.
അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പലരും CPM-നെതിരായിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ട് അത് കാണുന്നുണ്ട്. ഞാൻ പല വീഡിയോകളും ഇടുന്നുണ്ട്, പക്ഷെ യദുവിനെ സംബന്ധിച്ചുള്ള വീഡിയോകൾ മാത്രമേ ആ ഗ്രൂപ്പിൽ ഇടാറുള്ളൂ. CPM വിമർശനം ഞാൻ ഇടാറുണ്ട്, പിണറായി വിമർശനം ഞാൻ ഇടാറുണ്ട്, ഷാജൻ സ്കറിയയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു, അത് മറ്റു പലരെ കുറിച്ചും വീഡിയോ ചെയ്യുന്നുണ്ട്. അത്തരം വീഡിയോകളൊക്കെ ഞാൻ അവിടെ ഇടാറില്ല. കാരണം അത് അവിടുത്തെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. അതുപോലെ മറ്റുള്ളവരെ അനുവദിക്കുകയില്ല. അതാണ് എൻ്റെ പോളിസി. മെസ്സേജ് ഡിലീറ്റ് ചെയ്യപ്പെടുമെന്ന് മുൻകൂട്ടി പറഞ്ഞ് ഡിലീറ്റ് ചെയ്യും തന്നെ. അതിനാണ് 5 അഡ്മിന്മാരുള്ളത്. അവർ വെറുതെ നോക്കിയിരിക്കുന്നതല്ല, അവർ കൃത്യമായിട്ട് അത് ചെയ്യും. എന്തിനാണ് വെറുതെ ഇമാരുള്ള മെസ്സേജ് അവിടെ ഇടുന്നത്? ഇത് നിങ്ങൾക്കിത് വിഷമം വരുന്നപ്പോഴാണെന്നറിയോ? ഇത് നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ്. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ, അതാണോ പെണ്ണോ ആയിക്കോട്ടെ, അവർ നാളെ ഇതുപോലുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യൂലേ എന്ന്, അത് ഏതൊക്കെയാന്ന് നിങ്ങൾ ചിന്തിച്ചോ? അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യൂലേ, അതുകൊണ്ടൊരു പ്രതിരോധമായിക്കൂടെ എന്ന് ചോദിക്കുമ്പോഴാണ് നിങ്ങൾക്കത് കൊത്തുന്നത്, കൊള്ളുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകളും സംസാരങ്ങളും തൽക്കാലം ഇങ്ങോട്ട് ഇറക്കണ്ട. ഇവിടെ യദു നിരപരാധിയാണ്, ഈ കേസിൽ നിരപരാധിയാണ്. അവന്റെ മുന്നുള്ള കേസുകളൊന്നും ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതിന്റെ കാരണം അയാൾ ഈ കേസിൽ ഇതുവരെ മേയർ യദു കേസ് വരുന്നത് വരെ അയാൾ ഒരു കേസിലും കുറ്റക്കാരനല്ല എന്നതുകൊണ്ട് തന്നെയാണ്. അയാൾ നിഷ്കളങ്കനാണ്, നിരപരാധിയാണെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നത്. അതിനുള്ള ബോധം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ നിൽക്കുന്നത്. അത് ഏതവസാനം വരെ ഇനി ആരും ഇല്ലെന്നുണ്ടെങ്കിലും സാബു കൊട്ടോട്ടിക്ക് പണ്ട് മുതലേ ഒരു ശീലമുണ്ട്. 94-ലാണ് ഈ പണി തുടങ്ങിയത്. അന്ന് ഇന്റർനെറ്റ് ഒന്നുമില്ല. അന്ന് മുതലേ തുടങ്ങിയ പണിയാ. എന്തെങ്കിലും ഒരു കേസ് നീതിക്കൊപ്പം നിൽക്കേണ്ടി വന്നാൽ ജീവൻ പോയില്ല എന്നുണ്ടെങ്കിൽ അതിന് തീരുമാനമാകുന്നവരെ കൂടെ നിൽക്കും. അതിന്റെ രീതിയാണ്. അതിൽ ഇടയ്ക്ക് കയറി ചൊറിയാൻ ആരും വരണ്ട. അങ്ങനെ ചൊറിയാൻ വന്നിട്ടും കാര്യമില്ല. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് തോന്നിയാസം കളിക്കാനുള്ളതല്ല ആ ഗ്രൂപ്പുകൾ. നിങ്ങൾക്ക് തോന്നിയാസം കളിക്കാനുള്ള സാധാരണക്കാരന്റെ ജീവിതം എന്ന് പറയുന്നത്. യദു എന്താ പറയുന്നത്? ഒന്നുകിൽ അവനെ ജീവിക്കാൻ അനുവദിക്കണം, എന്ത് തൊഴിലെടുക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ തൊഴിൽ ഒഴിവാക്കി കൊടുക്കണം. അല്ലാതെ അയ്യോ തരണേ, നിങ്ങൾ KSRTC driver പണി തരണേ എന്ന് പറഞ്ഞ് കാല് പിടിച്ചോണ്ട് വരണമെന്നില്ലല്ലോ. ഒഴിവാക്കി കൊടുത്താൽ മതി, വേറെ പണിയെടുത്ത് ജീവിച്ചോളും. ഒന്നുമല്ലേ പറമ്പ് കളയ്ക്കാൻ പൊക്കുള്ളൂ, അതെന്ത് ചെയ്യും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ആ ജോലി ഒന്ന് ഒഴിവാക്കി കൊടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ജോലി ഒന്ന് ഏറ്റെടുക്കുക. ഇവിടുത്തെ വിഷയം എന്താണ്? യദു മേയർ വിഷയത്തിൽ യദു നിരപരാധിയാണെന്ന് ഭരണകർത്താക്കൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം, പോലീസിനും അറിയാം, മുഴുവൻ ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് യദുവിനെ പുറത്താക്കിയാലും പ്രശ്നമാണ്. പുറത്താക്കി കഴിഞ്ഞാൽ നേരത്തെ പുറത്താക്കിക്കൂടാ, നിരപരാധി പുറത്താക്കി എന്നുള്ള ചീത്തപ്പേര് വരും. എടുത്തു കഴിഞ്ഞാലോ അപ്പോഴും പ്രശ്നമാണ്. കാര്യം ഇത്ര 2 മാസം മുന്നേ എന്തിനാണ് നിങ്ങൾ പുറത്തു നിർത്തിയുള്ള ചോദ്യം വരും. ജനം ഇതിപ്പോ അളിക്കാനും വയ്യ മൂടാനും വയ്യ എന്നുള്ളൊരു അവസ്ഥ ഇപ്പോ ആയി. ഇതാണ് അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞത്. അതെല്ലാവർക്കും മനസ്സിലാവും. മാമുണ്ടെന്ന മുഴുവൻ ആൾക്കാർക്കും മനസ്സിലാവും. സംഗതിയൊക്കെ ശരി തന്നെ, ഇതിന്റെ ഒരു അന്ത്യം കണ്ടല്ലേ പറ്റുള്ളൂ. അതിന് ഒരു നിമിഷം മുമ്പെങ്കിൽ ഒരു നിമിഷം മുമ്പെങ്കിൽ ചെയ്ത് തീർക്കാൻ നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ പറയുക. അതാണ് ഈ കമന്റ് പടച്ചുണ്ടാക്കുന്നവർ ചെയ്യേണ്ടത്. ഒന്നുമില്ല തന്നെ പിരിച്ചുവിട്, അല്ലെങ്കിൽ പിന്നെ ജോലി തിരിച്ചെടുക്ക്, രണ്ടിലും ചെയ്യാൻ പറയും. എന്നിട്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ പറയും. എന്നാ പിന്നെ ഇങ്ങനെ കമന്റ് എഴുതിയിട്ട് മാനം കളയേണ്ട ആവശ്യമില്ലല്ലോ.